ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ വിമർശനം ഉയർന്നതിനെ തുടർന്ന് മലയാളത്തിന്റെ സൂപ്പർ താരവും മലയാളം മൂവി ആർട്ടിസ്റ്റുകളുടെ അസോസിയേഷൻ പ്രസിഡന്റുമായ മോഹൻലാൽ രാജിവെച്ചു. 17 അംഗ സമിതി ചൊവ്വാഴ്ച രാജിവെച്ചിരുന്നു. പുതിയ ടീം ചുമതലയേൽക്കുന്നതുവരെ സമിതി തുടരുമെന്ന് സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കാൻ 2 മാസത്തിനുള്ളിൽ ജനറൽ ബോഡി യോഗം ചേരുമെന്നും അറിയിച്ചു. കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളിൽ രണ്ട് പേർക്കെതിരെ ലൈംഗികാരോപണം ഉണ്ടായതിനെ തുടർന്നാണ് നടപടി. റിപ്പോർട്ട് പുറത്തുവന്നതിന് ശേഷം പൊതുപ്രതികരണം വൈകിച്ചതിന് അസോസിയേഷൻ വിമർശനം നേരിട്ടു. അഭിനേതാക്കളുടെ സംഘടനാ അംഗങ്ങളിൽ നിന്നുള്ള അഭിനേതാക്കളുടെ പരാതികൾ ശരിയായി കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് നടൻ പൃഥ്വിരാജ് തിങ്കളാഴ്ച പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രേവതി സമ്പത്ത് ലൈംഗികാരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് നടൻ സിദ്ദീഖിന് ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയേണ്ടി വന്നു. ആക്ടിംഗ് ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റ നടൻ ബാബുരാജും ലൈംഗികാരോപണം നേരിടുന്നുണ്ടെങ്കിലും അദ്ദേഹം അത് നിഷേധിച്ചിരുന്നു. മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തത് 2 മാസം തികയും മുമ്പാണ്. തീരുമാനം മോഹൻലാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ അറിയിച്ചതായാണ് റിപ്പോർട്ട്.